Ease of doing business ranking ഇല്ലെന്നാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഇവിടെ വന്ന് പറഞ്ഞതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ. രാഷ്ട്രീയ അന്ധതയിൽ പ്രതിപക്ഷം കേരളത്തിന്റെ ശത്രുവായി നിൽക്കുകയാണെന്ന് പി രാജീവ് മറുപടി നൽകി. ചാനൽ ചർച്ചയല്ല, നിയമസഭയാണിതെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മന്ത്രി പറഞ്ഞു.
പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്? ഈ റാങ്കിങ് ഒന്ന് ease of doing business ranking ഇപ്പോൾ ഇല്ല. അദ്ദേഹം രണ്ടാമത് പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയേനെ.
ഇത് ചർച്ച ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്.
ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ആദിൽ പാലോട്, ഇന്ന് സഭയിൽ കൊമ്പ് കോർക്കുകയായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിലും മന്ത്രി പി രാജീവും?
വ്യവസായ വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെ അതിന് മറുപടി പറയുകയായിരുന്നു പി രാജീവ്. പി രാജീവ് കേരളത്തിലെ വ്യവസായ മുന്നേറ്റത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടെയാണ് is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയ കാര്യം വിശദീകരിച്ചത്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടംഗം എഴുന്നേറ്റ് നിന്ന് ഇക്കാര്യം പറഞ്ഞത്. പീയൂഷ് ഗോയൽ കേരളത്തിലെത്തിയപ്പോൾ പറഞ്ഞത് അങ്ങനെയൊരു റാങ്കോ പട്ടികയോ ഇല്ല എന്നാണ്. പിന്നെ എന്തർത്ഥത്തിലാണിത് മന്ത്രി ഉദ്ധരിക്കുന്നത് എന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചോദ്യം. അതിന് മറുപടിയായാണിത് ചാനൽ ചർച്ചയല്ല, വിവരങ്ങൾ വെച്ചു വേണം മറുപടി പറയാൻ. ഒൻപത് കാര്യങ്ങളിൽ ഒന്നാമതെത്തിയത് കൊണ്ടാണ് കേരളം ആന്ധ്രയെയും ഗുജറാത്തിനെയും മറികടന്ന് റാങ്ക് പട്ടികയിൽ ഒന്നാമത് എത്തിയത് എന്നതാണ് മന്ത്രി വിശദീകരിച്ചത്. മാത്രമല്ല, രാഷ്ട്രീയ അന്ധതയിൽ പ്രതിപക്ഷം കേരളത്തിന്റെ ശത്രുക്കളായി മാറുന്ന സമീപനമാണ് ഇപ്പോഴുള്ളതെന്നും പി രാജീവ് പറയുന്നു. കഴിഞ്ഞ വർഷം ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് is of doing ബിസിനസ്സിൽ കേരളം എത്തിയപ്പോൾ അതിനെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും സഭയിൽ തന്നെ പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ആ പ്രതിപക്ഷം എന്തുകൊണ്ട് ആ ആ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയപ്പോൾ പ്രശംസിക്കുന്നില്ല എന്ന ചോദ്യം കൂടി പി രാജീവ് പറയുന്നു. Is of doing business ഉണ്ടോ ഇല്ലയോ എന്നതായിരുന്നു പ്രധാനപ്പെട്ട തർക്ക വിഷയം. അതിൽ രണ്ട് അഭിപ്രായങ്ങൾ സഭയ്ക്ക് പുറത്തുള്ളതുപോലെ സഭയ്ക്കകത്തും തർക്കം തുടരുകയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും. സുജയ.